ഭീഷ്മരുടെ ഒരു സ്വഭാവത്തിലൊരു തിന്മയായിട്ട് നമ്മൾ ഈ സംഭവത്തെ സൂചി സൂചിപ്പിച്ചു. ഒരുപക്ഷെ ഭാവിയിൽ ഇതുമൂലം സംഭവിക്കാനിരിക്കുന്ന ഒരു വലിയ യുദ്ധത്തെ ഒഴിവാക്കാനായിട്ട് ഭീഷ്മർ ബോധപൂർവം ചെയ്തതായിരിക്കില്ലേ ഇത്?
യുദ്ധത്തെ ഒഴിവാക്കാൻ ധർമ്മം അനുഷ്ഠിക്കാതിരിക്കുകയല്ല വേണ്ടത്. ധർമ്മം അനുഷ്ഠിച്ചതുകൊണ്ട് യുദ്ധം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. യുദ്ധം ചരിത്രത്തിലൊരു തമാശ മാത്രമാണ്. ആളുകൾ വളരെ മരിക്കുമെന്നുള്ള ദുരന്തം അതിനുണ്ടെങ്കിൽ തന്നെയും യുദ്ധം ചരിത്രത്തിൻ്റെ തമാശയാണ് പലപ്പോഴും. യുദ്ധം ചരിത്രത്തിൻ്റെ ഫലിതമാണ്. അപ്പോൾ ഒരു യുദ്ധം ഒഴിവാക്കാൻ ധർമാനുഷ്ഠാനം അങ്ങനെയാണെങ്കിൽ ധർമ്മപുത്രർക്ക് അവസാനം ധൃതരാഷ്ട്രർ പറഞ്ഞു കൊടുത്ത നിർദ്ദേശം ഉലൂകൻ മുഖാന്തരം ആ പറഞ്ഞു കൊടുത്ത നിർദ്ദേശം മതിയായിരുന്നല്ലോ. എന്താണെങ്കിലും ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം കാട്ടിൽ താമസിച്ച് കാട്ടിലെ താമസം ശീലമായിപ്പോയി ധർമ്മപുത്രർക്ക്. ധർമ്മപുത്രരാണെങ്കിൽ ധർമ്മബുദ്ധിയും പിന്നെ അദ്ദേഹത്തിന് താപസവൃത്തിയോടാണ് താല്പര്യം രാജ്യഭരണത്തെക്കാളും. അദ്ദേഹത്തിൻ്റെ സ്വഭാവം താപസവൃത്തിക്ക് യോജിച്ചതാണ്, ഭരണത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് നിങ്ങൾ താപസന്മാരായി കാട്ടിൽ തന്നെ താമസിക്കുക, വലിയ യുദ്ധം ഒഴിവാക്കാമല്ലോ, അത് സ്വീകരിച്ചാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ധർമാനുഷ്ഠാനവും യുദ്ധവും എന്ന് വരുമ്പോൾ യുദ്ധത്തെ പേടിച്ച് ധർമാനുഷ്ഠാനം ഒഴിവാക്കാൻ സാധ്യമല്ല, ഒഴിവാക്കില്ല, ഒഴിവാക്കരുത്. എന്താണ് കാരണം? ഈ തൽക്കാലത്തെ ഒരു പരിഹാരം മാത്രമേ ആകുള്ളൂ. ഒഴിവാക്കുന്ന യുദ്ധം, യുദ്ധത്തിൻ്റെ കാരണം അവശേഷിക്കുകയാണെങ്കിൽ ഒഴിവാക്കുന്ന യുദ്ധം യുദ്ധം നീട്ടിവെക്കലാണ്, അതുകൊണ്ട് യുദ്ധമില്ലാതെ ആവില്ല. അതൊരു യുദ്ധത്തിൻ്റെ പോസ്റ്റ്പോൺമെൻറ്റാണ്. അപ്പോൾ ഒരു യുദ്ധം ചരിത്രത്തിൽ എപ്പോഴാണോ അനിവാര്യമായി വരുന്നത് ആ സമയത്ത് ആ യുദ്ധം നടന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അതിനേക്കാളും വലിയ മഹായുദ്ധമായിട്ട് അത് നീട്ടിവയ്ക്കപ്പെടും. ചരിത്രഗതി പരിശോധിച്ചാൽ ഇതുവരെയുള്ള നമ്മുടെ ലോകത്തിൻ്റെ മനുഷ്യൻ്റെ പ്രവൃത്തികളുടെ കർമ്മങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ മനുഷ്യൻ്റെ കർമ്മചരിത്ര ചരിത്രത്തിൽ എവിടെയെല്ലാം യുദ്ധം നീട്ടിവയ്ക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം അത് പിന്നീട് അതിനേക്കാൾ ഭീകരമായ, അന്ന് ചെയ്തിരുന്നുവെങ്കിൽ ഭീകര അത്രയും ഭീകരമാകാതിരിക്കുമായിരുന്ന തരത്തിൽ ഭീകരമായ ഒരു യുദ്ധമായി ഈ മനുഷ്യൻ്റെ സമ്മതം നോക്കാതെ യുദ്ധം നമ്മുടെ മേലേക്ക് വന്ന് നിപതിക്കും. അതിനെയാണ് ചരിത്രത്തിൻ്റെ നിയോഗം എന്നൊക്കെ ചരിത്രകാരന്മാർ പറയുന്നത്. അതിൽ വ്യക്തികൾ അതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ ആഗ്രഹിച്ചിട്ടും ആ ചരിത്ര നിയോഗം പോലെ അത് വന്ന് നിപതിക്കും. അത് മനുഷ്യൻ്റെ കൂട്ടായ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു നിയോഗമാണ്. അതിനെ വെറുതെ ചരിത്ര നിയോഗം എന്ന് പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യുദ്ധം നീട്ടിവെക്കുന്നത്, ധർമാനുഷ്ഠാനത്തെ പേടിച്ച് യുദ്ധം നീട്ടിവെക്കുന്നത് പോലെ ഒരു ഭീരുത്വം, ഒരു ബുദ്ധിശൂന്യത, ഒരു മൗഢ്യം വേറെയില്ല.
ഇവിടെ മാഷ് പറഞ്ഞു യുദ്ധം ചരിത്രത്തിൻ്റെ ഒരു തമാശയാണ്, യുദ്ധം നീട്ടിവെക്കാനേ ആവുള്ളൂ, അത് അഭികാമ്യമല്ല എന്നും പറഞ്ഞു. പക്ഷേ യുദ്ധം ഉപേക്ഷിക്കാൻ, യുദ്ധം ഒഴിവാക്കാനായിരുന്നല്ലോ ശ്രീകൃഷ്ണൻ്റെ ശ്രമം.
അതെ, അതിനെന്താ?
അല്ല, അത് സംഭവിച്ചിരിക്കേണ്ടതാണെങ്കിൽ അതെന്തായാലും
യുദ്ധം ഒഴിവാ യുദ്ധം സംഭവിക്കും എന്നുള്ളതുകൊണ്ട് യുദ്ധം ഒഴിവാക്കാൻ ശ്രമിക്കാതിരിക്കുന്നതിൽ എന്തായാലും ഒരു രോഗം വരും, രോഗം വരേണ്ടതാണല്ലോ എന്ന് ചികിത്സിക്കാതിരിക്കണോ? അല്ലെങ്കിൽ അനാരോഗ്യകരമായ ജീവിതം നയിക്കണോ? ഉണ്ടല്ലോ. അപ്പോൾ ആരോഗ്യകരമായ ജീവിതം നയിക്കാനാണ് നാം എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. രോഗം വരുമെന്ന് വെച്ചിട്ട് എന്തായാലും രോഗം വരുമല്ലോ.
അല്ല, യുദ്ധം ഒഴിവാക്കാനാവില്ല, അത് മാറ്റിവെക്കാനേ ആവുള്ളൂ.
ആ ആ യുദ്ധം ഒഴിവാക്കാനായില്ലല്ലോ.
മാറ്റിവെച്ച് കഴിഞ്ഞാൽ
അതെ, യുദ്ധം ഒഴിവാക്കാനായില്ലല്ലോ. അദ്ദേഹം ശ്രീകൃഷ്ണൻ എത്ര ശ്രമിച്ചിട്ടും യുദ്ധം ഒഴിവാക്കാനായില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് യുദ്ധത്തിന് വേണ്ടി ശ്രമിച്ചത്. അവസാനം വിദുരനോട് പറഞ്ഞു, വിദുരൻ പറഞ്ഞു, അങ്ങ് ഈ ആത്യന്തികമായ നിമിഷത്തിൽ സമാധാനത്തിൻ്റെ ഒരു ദൗത്യവുമായി, യുദ്ധരാഹിത്യത്തിൻ്റെ ഒരു ദൗത്യവുമായി അങ്ങ് തന്നെ ഇറങ്ങിത്തിരിക്കരുതായിരുന്നു. അതിലെനിക്ക് വലിയ സങ്കടമുണ്ട്. അങ്ങയെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്, സഭയിൽ വെച്ച് അവമാനിക്കാനും സാധ്യതയുണ്ട്. അതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. സങ്കടത്തെക്കാളേറെ എനിക്ക് അമർഷമുണ്ട് എന്ന് വിദുരർ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യുദ്ധം നടക്കുമെന്ന് എനിക്കറിയാം. പാഞ്ചാലിയോടും പറഞ്ഞു. പാഞ്ചാലി ഈ സമാധാന ദൗത്യത്തിനിറങ്ങിയപ്പോൾ പാഞ്ചാലി പാഞ്ചാലിയുടെ മുടിയുമായിട്ട് വന്നു. പാഞ്ചാലിക്ക് പ്രശ്നം മുടിയാണ്, അഴിച്ചു വിട്ടിരിക്കുകയാണത് കെട്ടിവെക്കണമല്ലോ. അത് ദുശാസനൻ്റെ രക്തം തടവിയെ പുരട്ടിയെ അത് കെട്ടു എന്നാണ് ശപഥം. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിൻ്റെ ആഗ്രഹം സാധിക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് നടക്കുന്നല്ലേ. വിദുരരോട് പറഞ്ഞു, ഞാൻ പരിശ്രമിക്കാഞ്ഞത് കൊണ്ടാണ് യുദ്ധം നടന്നത് എന്ന് ഭാവി ലോകം വിചാരിക്കാൻ പാടില്ല. അതുകൊണ്ട് പരമാവധി ശ്രമിച്ചിരിക്കും. അഥവാ യുദ്ധം നടക്കാതിരുന്നാൽ അതും നല്ലതല്ലേ, മാനസാന്തരം വരാം മനുഷ്യന്. അപ്പോൾ മാനസാന്തരം വരുമെന്ന് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ യുദ്ധത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള, യുദ്ധ നിരാകരണത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നത്. അത് നടത്തേണ്ടതുമാണ്. അങ്ങനെ സംഭവിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും അത് ചെയ്യേണ്ടതാണ്. അതൊരു കർത്തവ്യമാണ്. ഈ കർത്തവ്യം അനുഷ്ഠിച്ചാലും യുദ്ധം വന്ന് നമുക്ക് തടയാൻ വയ്യാത്ത വിധത്തിൽ വന്ന് മനുഷ്യരാശിയുടെ മുകളിലേക്ക് വീഴും. എന്താണെന്നറിയാമോ? മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അന്തർഭാഗത്ത് മനുഷ്യൻ്റെ കാമം കുടിഞ്ഞു കുമിഞ്ഞുകൂടി കിടക്കുന്നു. അതാ കാരണം. അതുകൊണ്ട് യുദ്ധമുണ്ടാകും. ഓരോ മനുഷ്യനും അവൻ്റെ അടുത്ത് നിൽക്കുന്ന മനുഷ്യർക്കെതിരെ യുദ്ധം നയിക്കുന്നതാണ് ജീവിതം. ആയുധം കൊണ്ടല്ലെന്നേ ഉള്ളൂ, വിചാരം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മത്സരം കൊണ്ട് എപ്പോഴും ഒരു മനുഷ്യൻ അവൻ്റെ ചുറ്റിനുള്ള മറ്റു മനുഷ്യർക്കെതിരെ നിരായുധമായ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വെറുതെ ജീവിതത്തെ വിശേഷിപ്പിക്കുന്നത് ജീവിത സമരം എന്നാണ്. സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് എന്ന് പറയാനുള്ള കാരണം അതാണ്. മനുഷ്യൻ എപ്പോഴും ഒരു സമരത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ യുദ്ധം എവിടെയാണ് ഉണ്ടാകുന്നത്? യുദ്ധം വ്യക്തിയുടെ ഹൃദയത്തിലാണ്. ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ഒരു യുദ്ധം പതിഞ്ഞു കിടക്കുകയാണ്. സ്വാഭാവികമായ, കാമപരമായ, എല്ലാം പിടിച്ച് തൻ്റെ സ്വന്തമാക്കാനുള്ള മനുഷ്യൻ്റെ ദുര, മലയാളത്തിലെ വാക്ക് പറഞ്ഞാൽ ആ അർത്ഥത്തിൽ എല്ലാ മനുഷ്യരും ഓരോ ദുരൈസ്വാമിമാരാണ്. ആർത്തി, ദുരാഗ്രഹം, ഇതിനെല്ലാത്തിനും കൂടി ചേർത്തുള്ള പേരാണ് ലോഭം. ലോഭപരായണത്വം എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ഇത് ഓരോരുത്തൻ്റെയും മനസ്സിൽ കിടക്കുകയാണ്, ഓരോരുത്തിയുടെയും മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ അസ്തിത്വം, എൻ്റെ അസ്തിത്വം, ഞാൻ ജീവിക്കാൻ ഉപയോഗിക്കുന്ന ജീവനുള്ള എല്ലാ ഉപാധികൾക്കും എതിരാണ് എൻ്റെ അസ്തിത്വം. അവിടുത്തെ ഞാൻ വീട് വയ്ക്കുമ്പോൾ അവിടുത്തെ പുല്ലും അവിടെ പിടിച്ചു നിന്നിരുന്ന ചെടികളും ഒക്കെ പറിച്ചു കളയും, മരം വെട്ടിക്കളയും. അപ്പോൾ എത്രയോ ജീവികൾ നശിച്ചു. പിന്നെ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കൂടുതൽ സമ്പാദിച്ചാൽ നിങ്ങൾക്കും കൂടി കിട്ടേണ്ടത് ഞാൻ സമ്പാദിച്ചെടുക്കുകയാണ് ലോകത്തിൽ നിന്ന്. ഒരു രാജ്യം സമ്പാദിച്ചെന്നാൽ ദരിദ്ര രാജ്യങ്ങൾക്കെതിരെയാണ് ആ രാജ്യത്തിൻ്റെ സമ്പാദനം. ഭൂമിയിലെ സ്വത്ത് എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ട, അല്ല അല്ലാതെ ഏതെങ്കിലും രാജ്യക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. ഫലഭൂയിഷ്ടമായ സ്ഥലം ഉള്ളിടത്ത് വിളയുന്ന ആ വിള ഫലഭൂയിഷ്ഠതയില്ലാത്ത സ്ഥലത്ത് ഉള്ള ഉള്ളവർക്ക് അവകാശപ്പെട്ടാൻ കൊടുക്കുവാരെങ്കിലും കൊടുക്കില്ല. അപ്പോൾ എല്ലാം അപ്രത്യക്ഷമായ പരോക്ഷമായ യുദ്ധങ്ങളാണ്, പരോക്ഷമായ സമരങ്ങളാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പരോക്ഷമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം പരോക്ഷമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെ അതെല്ലാം കൂടി ഒരിടത്ത് ഒന്നിച്ചു കൂടുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ രാജാക്കന്മാരെല്ലാം ക്ഷണിച്ചതുകൊണ്ട് യുദ്ധത്തിന് വരണോ?